കാബീലിന്റെ സഹോദരി, അതുപോലെ തന്നെ ഇക്കിലീമ, പിന്നെ ഹാബീലിനെയാണ് പ്രസവിച്ചത്. അവരുടെ കൂടെ ലഭൂത എന്ന് പറയുന്ന പെൺകുട്ടി. അങ്ങനെ പതിപോൽ ഒരു പിള്ള കിരുബിർ ബന്ദ കണ്ടാൽ അഴകേറും ഇഖിലിമ്യന ഗുണവർ മകൻ ഹാബി ലീനൈത്തേമാന. അപ്പോൾ അന്ന് എന്റെ കൂടെ പിറന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയെ എന്റെ മറ്റേ കുട്ടിയുടെ ആൺകുട്ടിയാണെങ്കിൽ ആ ആൺകുട്ടിക്ക് കെട്ടിച്ചു കൊടുക്കണം. ആ ആൺകുട്ടി എന്റെ അനുജന്റെ കൂടെ പിറന്ന പെൺകുട്ടിയെ ഞാനും കെട്ടണം. അങ്ങനെയാണ് അന്നത്തെ നിയമം, അന്നത്തെ ശരീഅത്ത് അങ്ങനെയാണ്. കാരണം വേറെ ആളുകളില്ലല്ലോ. അങ്ങനെ മന്നാരുളാലെ ലബൂത തന്നെ മൂപ്പാൻ മകം കാബിൽ കിണയായി ചൊന്ന. അപ്പോൾ കാബീൽ പറഞ്ഞു, എന്റെ ഒപ്പം പറഞ്ഞ ഇക്കിലിമനെ തന്നെ വേണം, കാരണം ലബൂത ചൊറുക്കില്ല, അതുകൊണ്ട് കാര്യം നടക്കൂല എന്ന് പറഞ്ഞ അതിനാണ് ആദ്യമായി പെണ്ണിന്റെ കാര്യത്തിൽ ഒരു കൊലപാതകം നടക്കുന്നത്. ഏതായാലും ഇന്ന് രാമേശ്വരത്ത് അവർ രണ്ടുപേരും അന്ത്യവിശ്രമം കൊള്ളുന്നു, കാബീലും അതുപോലെ തന്നെ ഹാബീലും. മന്നാന്നരുളാലേ ലബൂത തന്നെ മൂപ്പാം മകൻ കാബിൽ കിണയായി ചൊന്ന പൊന്നാറ് മകൻ ഷഹീദാദീനാൽ ഭവ പാരം മുഷിപ്പാറ്റല് മുറൈബി ഹവ്വ പെണ്ണാൽ കുലനാശം ഇതൈ നാൾ തൊട്ട് പോരറുകളിൽ ഇന്നും ഭവിക്കൈ ചൊട്ട്. അപ്പോൾ പെണ്ണിന് വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ കൊല നടന്നത്. ഇന്നിപ്പോൾ അങ്ങനെ തന്നെ പെണ്ണിന് വേണ്ടിയിട്ടാണ് എല്ലാ കളരിഭ്യാസങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ലോകത്ത്, അറിയാതെ, നാം അറിയാതെ. അങ്ങനെ പെണ്ണാൽ, ഇത് ഞാൻ പറയണതല്ലേ, പെണ്ണാൽ കുലനാശം ഇതൈ നാൾ തൊട്ട് പോരറുകളിൽ ഇന്നും ഭവിക്കൈ ചൊട്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സ ഒരു മനുഷ്യനെ കയറില്ലാതെ കെട്ടിയിട്ടിരിക്കുന്ന സാധനമാണ് പെണ്ണ് എന്ന് പറയുന്ന സാധനം. പെണ്ണുമ്മയാണ് അള്ളാഹു കയറില്ലാതെ കെട്ടിട്ടിരിക്കണ ഒരു പുരുഷനെ. സംഭവം കയറൊന്നുമില്ല, കാലുമ്മ കയറൊന്നുമില്ല, പക്ഷേ പെണ്ണ് കെട്ടിയോ പണ്ട് കാരണന്മാർ പറഞ്ഞതുപോലെ കാല് കെട്ടി എന്ന് തന്നെയാണ് ചുരുക്കം. അതാണ് ഇവിടെ സുജായി മൊയ്തു മുസ്ലിയാർ പറയുന്നത്, പെണ്ണാൽ കുലനാശം ഇതൈ നാൾ തൊട്ട് പോരറുകളിൽ നിന്നും ഭവിക്കൈ ചൊട്ട്. അങ്ങനെ ആദ്യമായി കൊലപാതകം പെണ്ണിന്റെ കാര്യത്തിൽ നടന്നു എന്ന് മാത്രമല്ല, രണ്ടുപേരും ഷഹീദായി കിടക്കുന്നത് എവിടെയാണ് ഇന്ന് നാം തമിഴ്നാട് പോയാൽ അബ്ദുൽ കലാമിന്റെ നാടിന്റെ അടുത്ത് രാമേശ്വരം എന്ന് പറയുന്ന സ്ഥലത്ത് അതുപോലെ ഹാബീലിന്റെയും കാബീലിന്റെയും നീളത്തിലുള്ള ഖബർ നമുക്ക് കാണാൻ കഴിയും. ഏതായാലും അങ്ങനെ ഒരു കൊലപാതകം ആദ്യമായി നടന്നു എന്ന് മാത്രമല്ല, തട്ടി പതില് പാല് ഫസൽ ജനിക്കൈ ധീരൻ തനയോരു മകൾ ഹാനിക്കൈ കട്ടി മകൻ ഹാബിൽ ബദലായി ബന്ദേ കന്യാം ഹിബത്തുള്ള നബി ശീശന്തേ തിട്ടം ചതുർ പത്തോറവർ ഔലാദ് തേറി പറന്നിട്ട് ഫലബിലാദ്. അങ്ങനെ അവസാനം ഒരു പ്രവാചകൻ അതിൽ ജനിച്ചു. അതാണ് മഹാനായ ശീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഏതായാലും രസകരമായ പല ചരിത്ര സംഭവങ്ങളും മഹാനായ സുജായി മൊയ്തു മുസ്ലിയാർ തന്റെ ഫൈദുൽ ഫയ്യാദി എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും അങ്ങനെ പല സാധനത്തിലും നോക്കിയിട്ട് എഴുതി ഇവിടെ ഉണ്ടാക്കി നമുക്ക് വേണ്ടി ഇവിടെ തയ്യാർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് പാടി പറയണമെങ്കിലേ കുറച്ച് പണിയാണ്. അതുകൊണ്ട് അടുത്ത എപ്പിസോഡിലേ ഇനി അത് പാടി പറയൂ ഇൻഷാ അള്ളാഹ്.